അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തൈരും കാപ്പിപ്പൊടിയും കൊണ്ടുള്ള ഒരു ഡൈ ആണ് കാണിച്ചത്. അതൊരു ഫേമസ് വീഡിയോയിൽ കണ്ടിട്ട് ചെയ്തതാണ്. പക്ഷേ അതത്ര ഫലമുള്ളതാണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. പിന്നെയും പലതും ട്രൈ ചെയ്തു, പക്ഷേ ഏറ്റവും ഫലപ്രദമായത് ഒന്നേ ഉള്ളൂ, അതാണ് ഈ വീഡിയോ. പലരും പുതിയ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞിട്ട് പല വീഡിയോസും ഉണ്ടാക്കിയതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഒരൊറ്റ ദിവസമേ നമുക്ക് നിൽക്കുന്നുള്ളെന്നാണ് കണ്ടുപിടിക്കാൻ പറ്റിയത്. അതുപോലെ പില്ലോ കവറൊക്കെ നന്നായിട്ട് അത് കളർ പിടിപ്പിച്ചും തരും. പക്ഷെ നമ്മുടെ മുടി 2 ദിവസം കൊണ്ട് പഴയ പടി തന്നെ ഒന്നുകിൽ ഗ്രേ കളർ അല്ലെങ്കിൽ സാധാരണ ബ്ലാക്കിലേക്ക് മാറുന്നതാണ് കാണുന്നത്. അപ്പോൾ കാലങ്ങളായിട്ട് മനുഷ്യർ യൂസ് ചെയ്യുന്നതാണ് അല്ലേ ഹോം മെയ്ഡ് ഡൈസൊക്കെ. മൈലാഞ്ചിപ്പൊടിയാണ് ഏറ്റവും ബെസ്റ്റ്. മൈലാഞ്ചിപ്പൊടി എടുക്കുക, അതിലോട്ട് കാപ്പിപ്പൊടിയിൽ കുറച്ച് വെള്ളം ചേർത്ത്, അല്ലെങ്കിൽ വെള്ളം തിളയ്ക്കുമ്പോൾ കാപ്പിപ്പൊടി ഇടുക. അത് ആവശ്യത്തിന് 3-ഓ 4-ഓ സ്പൂൺ എടുക്കാം. അല്ലെങ്കിൽ ചായപ്പൊടി ടേബിൾ സ്പൂൺ ആയാലും ഒരു കുഴപ്പമില്ല. അത്രയും കളർ നമ്മുടെ ഹെന്നയിലേക്ക് ചേർന്ന് നമ്മുടെ മുടി അത്രയും ഡാർക്കിഷ് കളറാക്കി തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള മൈലാഞ്ചി പൗഡർ, മൈലാഞ്ചിപ്പൊടിയുടെ കൂടെ നമുക്ക് ആംല, അതായത് നെല്ലിക്കയുടെ പൗഡറോ അല്ലെങ്കിൽ പച്ച നെല്ലിക്ക ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് പേസ്റ്റ് കൂടി ഇതിലോട്ട് ആഡ് ചെയ്താൽ നല്ലതായിരിക്കും. പച്ച നെല്ലിക്കയാണ് ഏറ്റവും ബെസ്റ്റാണ്. മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്, കട്ടി കറുപ്പാക്കാനും നല്ലതാണ്, പിന്നെ നരച്ച മുടി വരാതിരിക്കാനും അത് സംരക്ഷിക്കും. അപ്പം നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് മിക്സ് ചെയ്യുക. അതില്ലാത്തവർക്ക്, അതുണ്ടെങ്കിൽ കൂടി എൻ്റെ ഇരുമ്പ് ചീനച്ചട്ടി തുരുമ്പൊന്നും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ കാണിക്കുന്ന സൂത്രമാണ്, ഒരു തുരുമ്പിച്ച അരം കൊണ്ടാണ് നമ്മൾ അതിൻ്റെ നല്ല കളറ് വെപ്പിക്കണത് കേട്ടോ. മൈലാഞ്ചി നല്ല കളറ് വെപ്പിക്കാൻ നമ്മൾ അരമാണ് യൂസ് ചെയ്യണത്. നമുക്ക് അരമില്ലെങ്കിൽ ഒരു തുരുമ്പിച്ച ആണിയായാലും മതി, അല്ലെങ്കിൽ ഒരു കമ്പി കഷ്ണമായാലും നമ്മുടെ ഈ മൈലാഞ്ചി നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതൊരു ടിപ്പാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. ഇരുമ്പ് തുരുമ്പിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കിട്ടാവുന്ന ഏത് തുരുമ്പിൻ്റെ കയ്യിൽ പെടാതെ സൂക്ഷിക്കുക. കയ്യിൽ പറ്റിയാൽ ചിലപ്പം അത് നമുക്ക് പാരയായി തീരും. അപ്പം മുറിവുള്ള കയ്യിൽ ഇങ്ങനത്തെ തുരുമ്പുള്ള സാധനങ്ങളൊന്നും പിടിക്കാതിരിക്കുക, ടെറ്റനസ് ആയിപ്പോകും. അതുകൊണ്ട് അതൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഞാനിവിടെ ഇതാ ഈ അരമാണ് ഇട്ടിരിക്കുന്നത്. കണ്ടില്ലേ, കറുപ്പ് കളറായിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ ആണിത്. കറുപ്പ് കളറ് അതിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് നല്ലൊരു ഡാർക്ക് കളറ് തരുന്നതാണ്. പലരും ക്യാരറ്റ് അല്ലെങ്കിൽ ബീട്രൂട്ട് അല്ലെങ്കിൽ വേറെ ചപ്പ് ചവറൊക്കെ ഇട്ടിട്ട് എല്ലാവരും പറ്റിക്കാൻ നോക്കിയിട്ടുണ്ട്. ശരിക്കും പറ്റിക്കൽ തന്നെയാണ്. അത് പെർമനൻറ്റ് കളറൊന്നും ആയിട്ട് നിൽക്കില്ല. ഒന്നോ രണ്ടോ ദിവസം. ഇപ്പോൾ ക്യാരറ്റാണ് നമ്മളിതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു മഞ്ഞ കളർ മുടിക്ക് വരും. ബീട്രൂട്ടാണെങ്കിൽ അതിൻ്റെ ആ ഒരു റെഡിഷ് കളർ വരും. അല്ലാതെ കട്ടി കറുപ്പാക്കും എന്നൊക്കെ പറയുന്നത് ചുമ്മാതാണ്. എല്ലാവരും അത് നമ്മളെ പറ്റിക്കുകയാണ്. അപ്പം നമുക്ക് ഈ ബീട്രൂട്ടൊക്കെ ആ കളറ് കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേക്കാം. അത് തന്നെയുമല്ല, അതിൽ കുറേ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് മുടിക്ക് കുറച്ച് കണ്ടീഷനിങ്ങും എല്ലാം തന്നിട്ട് ഒന്ന് തിളക്കം വരുത്തിക്കും. അല്ലാതെ വേറൊരു ഫലം ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഫലം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഡൈ ചെയ്യാനാണല്ലോ അത് ഉദ്ദേശിക്കുന്നത്. അത് ചെയ്യാതിരിക്കുകയായിരിക്കും നമുക്ക് ബെസ്റ്റ്. നമുക്ക് സാധാരണ മൈലാഞ്ചിയും കാപ്പി, ചായ, നെല്ലിക്കാപ്പൊടി, ഒരു ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ലെങ്കിൽ ആണിയോ നമ്മളിപ്പോൾ കാണിച്ച പോലെ അരമോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നല്ല കട്ടി കറുപ്പ് വരുത്താം. കറുപ്പ് വരില്ല, നല്ല ബ്രൗണിഷ് ആയിട്ടാണ് വരിക കേട്ടോ. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് തന്നെ തേക്കാം, അല്ലെങ്കിൽ വേറൊരാളെ കൊണ്ട് അത് ആ മൈലാഞ്ചി തേപ്പിക്കാം. ഒരു 2 ദിവസം വെച്ചാലും ഒരു പ്രശ്നവുമില്ല. കുറച്ചും കൂടി കറുപ്പ് കളറ് നമ്മുടെ മൈലാഞ്ചിലേക്ക് ഇറങ്ങി വന്നിട്ട് കുറച്ചും കൂടി ഡാർക്ക് കളറാണ്. എനിക്ക് നല്ല ഡാർക്ക് ബ്രൗൺ ഹെയറാണ് ഇഷ്ടം, അതുകൊണ്ട് അത്രേ ആക്കുന്നുള്ളൂ. ഡാർക്ക് ബ്രൗൺ ഹെയർ അല്ല, ബ്ലാക്കാണ് നമുക്ക് ഇഷ്ടമെങ്കിൽ കുറച്ച് നീലമരിയുടെ പൗഡർ കൂടി ഒന്ന് മിക്സ് ആക്കുക. ആദ്യം ഇത് തേച്ച് കഴിഞ്ഞ് മൈലാഞ്ചി തേച്ചിട്ട് അറ്റ്ലീസ്റ്റ് 1 മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യുക. 1 മണിക്കൂറിന് ശേഷം പിന്നെ കുറച്ച് കൂടുതലായാലും ഒരു പ്രശ്നമില്ല. പക്ഷേ ഉണങ്ങിപ്പോയാൽ നമ്മുടെ മുടിയിൽ നിന്ന് അത് ഇളകി വരാനൊക്കെ വിഷമമാണ്. അതുകൊണ്ട് നമ്മൾ 1-1.5 മണിക്കൂറേ വെക്കാൻ പാടുള്ളൂ. അതിനുശേഷം അതാ വാഷ് ചെയ്തപ്പോൾ കണ്ടില്ല, നല്ലൊരു ഷൈനിങ്ങും വന്നു, നല്ലൊരു ബ്രൗണും വന്നിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ നീലമരി പിന്നീട് വെള്ളത്തിൽ ചാലിച്ച് തേച്ച് അത് 1 മണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ കുറച്ചും കൂടി ഡാർക്ക് കളർ കിട്ടും. പക്ഷേ അത് ഒരു 2 ദിവസമൊക്കെ നിൽക്കുള്ളൂ. നമ്മളിവിടെ സത്യം പറയുകയാണ് കേട്ടോ, നുണയല്ല. അപ്പോൾ ഇങ്ങനെയുള്ള പച്ചക്കറിയൊക്കെ തേച്ചിട്ട് മുടി കറുപ്പിക്കും എന്നുള്ള വിശ്വാസം അങ്ങോട്ട് മാറ്റി വെക്കുക. നമുക്ക് നമ്മുടെ പരമ്പരാഗതമായ മൈലാഞ്ചിപ്പൊടി, കാപ്പിപ്പൊടിയോ ചായപ്പൊടിയോ അല്ലെങ്കിൽ നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ 2 സാധനമുണ്ടെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടും. അതോടൊപ്പം ഒരു ഇരുമ്പിൻ്റെ എന്തെങ്കിലും വേണം. ചീനച്ചട്ടി ഇല്ലെങ്കിൽ ഒരു ഇരുമ്പാണിയോ ഒരു അരോ ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം നടക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് മുതൽ ആരും മുടി കറുപ്പിക്കുന്ന കണ്ടിട്ട് ആ വീഡിയോ ഒന്നും വിശ്വസിക്കാൻ പോകരുത്. പിന്നെ ഒരു ദിവസത്തിൻ്റെ കാര്യമാണെങ്കിൽ ഓക്കെ, ഒരു വിഷമവുമില്ല, ചെയ്ത് നോക്കിയുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് മുടി ഒരു ബ്രൗൺ കളറാവണമെങ്കിൽ മൈലാഞ്ചി തന്നെ ശരണം. ഓക്കെ, മൈലാഞ്ചിയിൽ നമ്മുടെ കാപ്പിയുടെയോ ചായയുടെയോ തിളപ്പിച്ച വെള്ളം ഒഴിക്കുക, നെല്ലിക്കപ്പൊടിയുടെ അതും ചേർക്കുക. ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ നല്ല തുരുമ്പിച്ച് അതങ്ങോട്ട് പിടിപ്പിച്ചാൽ നമ്മുടെ മുടി നല്ല ബ്രൗണായിട്ട് കിട്ടും, ആ വെള്ള കളറ് മാറിക്കിട്ടും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.